ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 13 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ vishudha kurbana മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം. രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ കാണുക. ആദ്യ ഭാഗത്തിൽ ഈശോ തന്റെ കൈകൾ വെച്ച് അനുഗ്രഹിക്കുന്നതിനായി ശിശുക്കളെ അവന്റെ അടുത്ത് കൊണ്ടുവരുമ്പോ അവന്റെ ശിഷ്യന്മാർ അവരെ തടയുകയാണ്. അപ്പൊ ഈശോ അവരോട് പറയുന്നുണ്ട്, ശിശുക്കളെ പോലെ ഉള്ളവരുടേതാണ് സ്വർഗരാജ്യം. ഒരു ശിശുവിന്റെ ഹൃദയ നൈർമല്യതയും നിഷ്കളങ്കതയുമാണ് ഒരുവനെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി മാറ്റുന്നത്. വീണ്ടും സുവിശേഷത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോ ഒരു യുവാവ് ഈശോയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഈശോ അവനോട് സ്നേഹത്തോടു കൂടി പറയുകയാണ്, നിയമങ്ങൾ അനുസരിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, ഞാനിതെല്ലാം അനുസരിക്കുന്നതാണ്, ഇനിയും എന്താണ് എന്റെ കുറവെന്ന് അവൻ ഈശോയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ ഈശോ അവനോട് പറയുകയാണ്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗരാജ്യത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാവുമെന്ന് ഈശോ അവനോട് പറയുകയാണ്. അവനേറെ ദുഃഖത്തോടെ സങ്കടത്തോടെ കടന്നുപോയെന്നാണ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുക. കാരണം അവന് ഏറെ സമ്പത്തുണ്ടായിരുന്നു. എന്താണ് ധനം എന്ന് പറയുന്നത്? അതൊരു പക്ഷേ എൻ്റെ കഴിവാകാം, എൻ്റെ പ്രശസ്തിയാകാം, എൻ്റെ പേരാകാം. ദൈവത്തിന് പകരമായി ഞാൻ ആശ്രയിക്കുന്ന എന്തോ അതിനെ വിളിക്കേണ്ട പേരാണ് ധനം എന്ന് പറയുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ ആ യുവാവിന് ദൈവത്തെ കൂടാതെ പലതിനെയും ആശ്രയിക്കാൻ ഉണ്ടായിരുന്നു. ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിരുന്നില്ല അവന്റെ ജീവിതത്തിൽ ദൈവം എന്ന് പറയുന്നത്. വീണ്ടും സുവിശേഷത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. വചനം വായിക്കുന്നുണ്ട്, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിൽ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടന്നു പോകുന്നതാണ്. ഇന്ന് എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വന്നിട്ട് നമ്മളോട് പറയുമോ, നിനക്കൊരു കുറവുണ്ട്. എന്താണ് നമ്മുടെ കുറവ്? ദൈവത്തിന് പകരമായി ഞാൻ ആശ്രയിക്കുന്ന എന്തോ അതാണ് എൻ്റെ ജീവിതത്തിലെ കുറവ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ദൈവത്തിന് കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സമ്പത്തിൽ ആശ്രയിക്കാതെ സ്വർഗരാജ്യത്തിൽ നിക്ഷേപം കരുതി വെക്കുന്ന നല്ല മനുഷ്യരായി നമുക്ക് മാറാൻ പരിശ്രമിക്കാം. നല്ല ദൈവാനുഗ്രഹപ്രദമുള്ള ദിവസം ആശംസിക്കുന്നു. ആമേൻ.